ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ achimenes പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ പക്ഷേ ഒത്തിരി കളേഴ്സ് നമുക്കില്ല, കുറച്ച് കളേഴ്സേ ഉള്ളൂ. ആ ഒരു കളേഴ്സ് വെച്ചിട്ടുള്ള കോംബോ ഓഫറാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. achimenes പ്ലാന്റ്സിൻ്റെ ഓർഡിനറി വെറൈറ്റീസ് അല്ല, ഓർഡിനറിയിൽ നമുക്ക് 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈബ്രിഡിലാണ് നമുക്ക് ഇപ്പോൾ കൂടുതൽ വെറൈറ്റീസ് വന്നേക്കുന്നത്. ഹൈബ്രിഡിലും ഓർഡിനറിയിലും ഒക്കെ കൂടുതൽ കളേഴ്സ് ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ പറയുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ പ്രത്യേകത ഫ്ലവറിൻ്റെ ക്വാളിറ്റി കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ആ ലീഫും സ്റ്റെമ്മും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു നോട്ട്സ് തമ്മിലുള്ള അകലം, അതുപോലെ തന്നെ ലീഫിൻ്റെ ഭംഗിയൊക്കെ ഹൈബ്രിഡിനാണ് കൂടുതലായിട്ട് ആ ഒരു ഭംഗി വരുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ്. ഒത്തിരി പെറ്റൽസ് ഉള്ള ഫ്ലവേഴ്സൊക്കെ വിരിയുന്നത് ഹൈബ്രിഡ് വെറൈറ്റീസിലാണ് കേട്ടോ. ഇതുപോലെ പെറ്റൽസിൻ്റെ എണ്ണം കൂടുതൽ വരുന്നത് മാത്രമല്ല, സിംഗിൾ ലെയറിൽ വരുന്ന പൂക്കളുമുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു കളറൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓഫറിൽ തരുന്ന പ്ലാന്റ്സ് കൺഫേം കളർ പറഞ്ഞിട്ടല്ല തരുന്നത്. ഏതെങ്കിലും വെറൈറ്റീസ്, ഏതെങ്കിലും 5 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. അപ്പോൾ 5 വെറൈറ്റി ഹൈബ്രിഡ് അക്കിമിനസും 2 വെറൈറ്റി നാടൻ അക്കിമിനസും ഉണ്ട്. ഈ ഒരു കോംബോയിൽ വരുന്ന 5 കളറും ഹൈബ്രിഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ദാ ഇതുപോലെയുള്ളതായിരിക്കും. പലതും പല സൈസാണ്. നല്ല വലിപ്പത്തിലുള്ളതുമുണ്ട്, കുറച്ചും കൂടി ചെറിയ സൈസുള്ളതുമുണ്ട്. കാരണം ഇതിൻ്റെ ദാ ഈ കാണുന്നതിൽ എല്ലാം ഒരേ സൈസാണല്ലേ, പക്ഷേ എല്ലാം ഒരേ വെറൈറ്റി ആയിരിക്കും. പക്ഷേ കുറച്ചും കൂടി ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. നമ്മൾ അങ്ങനെ മിക്സായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് ഫ്ലവേഴ്സിൻ്റെ കളേഴ്സ് കൂടുതൽ വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് മാത്രം ഇതുപോലെ മുളച്ച് നിൽക്കുന്ന തൈകളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നന്നായിട്ട് വലുതാവും. പിന്നെ ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ റൈസോം മാത്രം ബാക്കിയാവും. പിന്നെ മണ്ണിനടിയിൽ അത് റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത സീസൺ ആകുമ്പോഴേക്കും മുളച്ച് വരും. അപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കയ്യിൽ നിന്ന് പോവില്ല. നമ്മൾ ഹാങ്ങിങ് പോട്ട്സിലൊക്കെയാണ് പ്ലാന്റ് വെച്ചിരിക്കുന്നതെങ്കിൽ ഇടയ്ക്കൊന്ന് നനച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ റൈസോം ഒന്നും കൂടി ഫ്രഷ് ആയിട്ടിരിക്കും. റൈസോം സ്പ്ലിറ്റ് ചെയ്യും. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് റൈസോമായിട്ട് അത് ഒത്തിരി തൈകളായി ഒത്തിരി തിക്കായിട്ട് നിന്ന് പൂ വിരിയും കേട്ടോ. ഇപ്പോൾ നമ്മൾ തരുന്നതിൽ സിംഗിൾ റൈസോമായിട്ട് അത് ഇതുപോലെയുള്ള തൈകളായിരിക്കും. അപ്പോൾ ഇതുപോലെ 5 തൈകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 വെറൈറ്റി കളേഴ്സാണ് നമ്മൾ തരുന്നത്. ഇതുപോലെ ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ് പിടിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ഈ പ്ലാന്റ് കിട്ടാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഓവറായിട്ട് നമ്മൾ നനച്ചു കൊടുക്കരുത്. ഓവറായിട്ട് നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസോമൊക്കെ ചീഞ്ഞു പോകും.
ഇതിൻ്റെ 5 വെറൈറ്റീസിന് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ അയക്കേണ്ട പ്ലാന്റ്സ് നമ്മൾ അയച്ചിട്ടില്ല. ഇവിടെ ഒത്തിരി മഴയായിരുന്നു. അതുപോലെ തന്നെ പാക്കിങ് നമുക്ക് അത്ര എളുപ്പത്തിൽ നടക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അയക്കാതിരുന്നത്. അപ്പോൾ ഈ ആഴ്ചയായിരിക്കും എല്ലാവരുടെയും പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു achimenes പ്ലാന്റ്സ് മാത്രമല്ല, വേറെയും ഒരുപാട് ചെടികളുണ്ട്. നമ്മൾ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെടികളായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതുപോലെ ജിഫി ബാഗിലുള്ളത് മാത്രമല്ല, നമുക്ക് ഗ്രോ ബാഗിൽ വരുന്നത് creaperplants, indoorplants, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.